നേപ്പാളിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, നേപ്പാൾ സമ്പൂർണ്ണമായി തകർന്നിരിക്കുന്നു. അവിടുത്തെ ക്രമസമാധാനം പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി. 3000-ത്തോളം ജയിൽ പുള്ളികൾ, അതായത് ക്രിമിനലുകൾ ജയിൽ ചാടി. അതോടൊപ്പം വലിയ ആക്രമണങ്ങളാണ് നേപ്പാളിൽ നടക്കുന്നത്. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുക, ബലാത്സംഗം ചെയ്യുക, കൊള്ളയടിക്കുക, മോഷണം നടത്തുക, വലിയ വലിയ സ്വർണ്ണക്കടകളും വസ്ത്രാലയങ്ങളും കൊള്ളയടിക്കുകയും അവിടുത്തെ കമ്പനികളും സ്ഥാപനങ്ങളുമെല്ലാം കൊള്ളയടിച്ച് നേപ്പാൾ സമ്പൂർണ്ണമായി തകർന്ന് തരിപ്പണമായിരിക്കുക. ജനങ്ങൾക്ക് സ്വസ്ഥതയോടെയോ സമാധാനത്തോടെയോ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. അവിടുത്തെ കടകളെല്ലാം തന്നെ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, ബാങ്കുകൾ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, ജയിലിൻ്റെ ഗേറ്റും മതിലുമെല്ലാം തകർത്തുകൊണ്ട് 3000-ലധികം തടവുപുള്ളികൾ ജയിൽ ചാടിയിരിക്കുന്നു. നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി രാജ്യം വിട്ടിരിക്കുന്നു, പ്രസിഡന്റിനെ കാണാനില്ലാതായിരിക്കുന്നു, മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ അവിടെ തീ വെച്ച് കൊന്നിരിക്കുന്നു. 15 വയസ്സിനും 28 വയസ്സും ഇടയിലുള്ള ചെറുപ്പക്കാർ ആ കലാപഭൂമിയിലേക്ക് ഇറങ്ങുകയും അവിടെ മുഴുവൻ കലാപഭരിതമാക്കി തീർത്തിരിക്കുന്നു. സോഷ്യൽ മീഡിയകൾ അവിടെ ഒരാഴ്ചത്തേക്ക് ബാൻ ചെയ്തതാണ്. 26-ലധികം സോഷ്യൽ മീഡിയ ആപ്പുകൾ ഒരാഴ്ചത്തേക്ക് ബാൻ ചെയ്തതാണ് അവിടെ ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. ഇതിൽ കോപിഷ്ഠരായിട്ടുള്ള ചെറുപ്പക്കാർ, സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ളവർ, ഇവരൊക്കെ ചേർന്നാണ് ഇത്രമാത്രം വലിയൊരു കലാപം അവിടെ സൃഷ്ടിച്ചത്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈ കലാപത്തിൻ്റെ നടുവിലും ജനം പൊറുതിമുട്ടി വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കലാപകാരികളിൽ ചില ആളുകൾ വാർത്താ സമ്മേളനത്തിൽ ഇപ്രകാരം അഭിപ്രായപ്പെട്ടു: കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഞങ്ങളുടെ രാജ്യത്തെ കട്ടുമുടിച്ച് നശിപ്പിച്ചു, ഞങ്ങൾക്ക് വേണ്ടത് നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയാണ്. അപ്പോൾ അത് വളരെയധികം ഇപ്പോൾ നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുകയാണ് ശക്തമായി. നരേന്ദ്രമോദിയെ പോലെ ശക്തനായ, കരുത്തനായ, ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ കഴിയുന്ന കരുത്തനായ ഒരു നേതാവിനെ ഞങ്ങൾക്ക് ഇല്ലാതെ പോയതാണ് ഈ നേപ്പാളിലെ കലാപത്തിനും അതോടൊപ്പം തന്നെ ഈ അഴിമതിക്കും കാരണം. കമ്മ്യൂണിസ്റ്റ് ഭരണം അഴിമതി നിറഞ്ഞതും ജനങ്ങൾക്ക് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ നേപ്പാൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ഭരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കട്ടുമുടിച്ച് തീർത്തു. ജോലിയില്ലായ്മ, മറ്റ് പല പ്രശ്നങ്ങൾ, യൗവനക്കാരായിട്ടുള്ള ആളുകൾക്ക് തൊഴിലില്ലായ്മ, ഇതൊക്കെയും ആ രാജ്യത്തെ വളരെ ശക്തമായി വ്യാപിച്ചു. എന്നാൽ അവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായം, നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരി ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തിന് ഇത്തരത്തിലൊരു ഗതി അല്ലെങ്കിൽ ഒരു ഗതികേട് വരികയില്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കട്ടുമുടിച്ച ഈ രാജ്യത്തിലേക്ക് നരേന്ദ്രമോദിയെ പോലുള്ളൊരു ഭരണാധികാരിയാണ് ഞങ്ങൾക്ക് ആവശ്യം. ബംഗ്ലാദേശിൽ കലാപമുണ്ടായപ്പോഴും അവിടെയുള്ള ജനങ്ങൾ അഭിപ്രായപ്പെട്ടു, ഞങ്ങൾ ഉറ്റുനോക്കുന്നത് നരേന്ദ്രമോദിയെ പോലെ ധീരനും ശക്തനുമായ ഒരു ഭരണാധികാരിയാണ്. അപ്പോൾ ലോകരാഷ്ട്രങ്ങളിടയിൽ നരേന്ദ്രമോദിക്കുണ്ടാകുന്ന ആ പ്രശസ്തി, ആ പേരും വളരെ വലുതാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നേപ്പാൾ കലാപം അതിശക്തമായി രൂക്ഷമായി മുമ്പോട്ട് പോകുമ്പോൾ പ്രദേശങ്ങളെല്ലാം തീവച്ചും അവിടെയുള്ള കടകളെല്ലാം അഗ്നിക്കിരയാക്കിയും നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഉടൻ തന്നെ ഒരു സമാധാനം നേപ്പാളിൽ ഉണ്ടാകുമോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി വരികയാണ്. എന്നാൽ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, ഇത് അമേരിക്കയുടെ ഒരു കടന്നുകയറ്റമാണ് എന്നും ഇന്ത്യയോട് അടുത്തുള്ള ഒരു രാജ്യമായ നേപ്പാളിൽ അതൊരു ക്രിസ്തീയ രാജ്യമാക്കി മാറ്റി അവിടെ അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു കലാപം അവിടെ സൃഷ്ടിക്കപ്പെട്ടത്, ഇത് ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്നും അമേരിക്കയാണ് ഇതിൻ്റെ പിന്നിലെന്നും ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില ചാനലുകൾ അഭിപ്രായപ്പെടുമ്പോൾ, മറ്റ് ചില ചാനലുകൾ ഇത് സുവിശേഷ പ്രവർത്തകർ നേതൃത്വം കൊടുത്ത ഒരു കലാപമാണ് എന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുകയാണ്. ചില ന്യൂസ് ചാനലുകളൊക്കെ അതുമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതായത് സുവിശേഷ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ള ആളുകളാണ് ഈ കലാപത്തിൻ്റെ പിന്നിൽ എന്ന് ചില ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇതിൻ്റെ യഥാർത്ഥ വാസ്തവം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കൊടിയ അഴിമതിയും അതുപോലെ ഉള്ള അവരുടെ പാർട്ടിയിലുള്ള ആളുകൾക്ക് തെരഞ്ഞുപിടിച്ച് ജോലി കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത്. എന്തായാലും അവരുടെ അഭിപ്രായം അനുസരിച്ച് നരേന്ദ്രമോദിയെ പോലൊരു ഭരണാധികാരി ഞങ്ങളുടെ ദേശത്ത് ആവശ്യമാണ്. അങ്ങനെ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തിന് സമാധാനവും സ്വസ്ഥതയും ലോകരാജ്യങ്ങളുടെ ഇടയിൽ മാന്യതയും ലഭിക്കും എന്നുള്ളതാണ് അവിടെയുള്ള യുവജനങ്ങളുടെ അഭിപ്രായം.